അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന്റെ കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്നു. അഡീഷണൽ ജില്ലാ ജഡ്ജി പി.എം. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kasaragod national Ayush മിഷനും ഭാരതീയ ചികിത്സാ വകുപ്പും ഹോമിയോപ്പതി വകുപ്പും സംയുക്തമായാണ് 10-ാം അന്താരാഷ്ട്ര യോഗാ ദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടന പരിപാടി സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് അഡീഷണൽ ജില്ലാ ജഡ്ജിയും ടിഎൽഎസ്സി ചെയർമാനുമായ പി.എം. സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
As spoken here earlier, it is dealing with the overall well-being of individual as well as the society as a whole. I once again repeat that what is the relevance of judicial officer was here. I am dealing with dispensation of justice. And the workload of judiciary is because of the discords and differences in the society.
NIM ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സി.കെ. ഭാഗ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. Homeo DMO doctor AK. Reshma, doctor DC. Deepthi, doctor MV. സന്ധ്യ, doctor Sanjeev Lazar, doctor K R. Ranjith, doctor Shakir Ali, doctor Vivek Sudhakaran, doctor Nitin, doctor K. പ്രതിഭ, മനു തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊജക്ട് കോർഡിനേറ്റർ പി തുഷാര സ്വാഗതവും ഡോക്ടർ സി.കെ. ഗായത്രി നന്ദിയും പറഞ്ഞു. തുടർന്ന് പടന്നക്കാട് DAH SMO doctor K. Vishwanath, BNYS scientist doctor P. Roshida തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. News bureau, Kanhangad.